ഇപ്പോൾ സോഷ്യൽ മീഡിയ വാഴുന്ന മിടുക്കനാണ് ഗുകേഷ് എന്ന് പറയാം. ചെസ് എന്ന മാന്ത്രിക ലോകം ശരിക്കും പറഞ്ഞാൽ ബുദ്ധിപരമായി മാത്രം കഴിവുകളുള്ളവർക്ക് കളിക്കാൻ പറ്റുന്ന കളിയെന്നും ബുദ്ധിമാന്മാരുടെ കളിയെന്നും അറിയപ്പെടുന്ന ചെസ്സാണ് ഇന്ന് മലയാളികളെ ഉൾപ്പെടെയുള്ള എല്ലാ സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകരും വിസ്മയിപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നത്. ഇപ്പോൾ ഗുകേഷിന്റെ എല്ലാ വാർത്തയും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് എന്ന് പറയാം. തനിക്ക് ചെസ്സിലെ വേൾഡ് ചാമ്പ്യൻ ആകണം, അതും വളരെ ചെറുതിലെ തന്നെ ആ ഒരു ബുദ്ധി മനസ്സിലുറപ്പിച്ചു, അതിനുവേണ്ടി പ്രയത്നിച്ചു എന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കും. അതുകൊണ്ടാണല്ലോ ഈ പ്രായത്തിൽ ഗുകേഷിന് അത് തേടിയെത്തിയത്. അല്ലാതെ ഒരിക്കലും ഗുകേഷിന് അത് നേടാനാകില്ല. വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പ്, അതും ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ, അതാണ് ഗുകേഷിന്റെ കയ്യിലിരിക്കുന്ന റെക്കോർഡ് എന്ന് പറയാം. ഇന്ത്യക്ക് അഭിമാനമേട്ടം സമ്മാനിച്ചാണ് കഴിഞ്ഞ ദിവസം Gukesh Dommaraju എന്ന ഡി ഗുകേഷ് വ്യാഴാഴ്ച ചൈനയുടെ ഡിങ് ലിറനെ തോൽപ്പിച്ച് 2024 ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് സ്വന്തമാക്കിയത്. ചാമ്പ്യൻഷിപ്പ് ഫൈനലിലെ 14-ാം ഗെയിം വിജയിച്ച ശേഷമാണ് ഇന്ത്യൻ ഇതിഹാസമായ വിശ്വനാഥ് ആനന്ദിന് ശേഷം കിരീടം നേടുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനായി ഗുകേഷ് മാറുന്നത്. ഗുകേഷ് ഒരു സാധാരണ മനുഷ്യനായി ജീവിച്ച വ്യക്തിയാണ് എന്ന് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽ നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സുഹൃത്തുക്കളോടൊപ്പം മനസ്സിലായ ഗാനത്തോടൊപ്പം തന്നെ ആലപിച്ച ചില നൃത്തങ്ങൾ ഇപ്പോൾ വൈറലായി മാറുകയാണ് അദ്ദേഹത്തിന്റേതായി. ഗുകേഷ് വിജയകിരീടം നേടുന്ന വീഡിയോകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇതിനിടയിലാണ് വേട്ടയൻ ചിത്രത്തിൽ Rajinikanth ഇന്റെ മനസ്സിലായോ എന്ന പാട്ടിനനുസരിച്ച് ഗുകേഷും സുഹൃത്തുക്കളും മുൻപ് പങ്കുവച്ച മനസ്സിലായോ റീൽസ് വീണ്ടും വൈറലാകുന്നത്. ദീപാവലി റിലീസിലെത്തിയ സിനിമയിൽ ഹിറ്റായ പാട്ടിന് ഗുകേഷും സുഹൃത്തുക്കളും നേരത്തെ ഡാൻസ് ചെയ്തിരുന്നു, അത് വൈറലായിരുന്നു. എന്നാൽ ഇപ്പോൾ ലോക ചെസ് ചാമ്പ്യനുള്ള ഈ റീല് അധികമായി വൈറലായിരിക്കുകയാണ്. ഇത് സ്വന്തമാക്കിയതോടുകൂടി ഗുകേഷിന്റെ റീൽ വീഡിയോ വീണ്ടും തരംഗമായി. Rajinikanth ഇന്റെ കട്ട ഫാനായ അച്ഛനും മകനുമാണ് ഗുകേഷും അച്ഛൻ ഡോക്ടർ Rajinikanth ഉം. ചെസ് ബോർഡുകൾക്ക് മുന്നിലെ ചിന്തകൾക്ക് പുറമെ ഗുകേഷ് സന്തോഷം കണ്ടെത്തുന്നത് സിനിമകളിലും പാട്ടുകളിലും ഡാൻസുകളിലുമാണ്. ഇഷ്ടതാരം ആകട്ടെ Rajinikanth ഉം. അച്ഛന്റെ പേരും Rajinikanth എന്നായതുകൊണ്ട് തന്നെ ആ ഇഷ്ടം ഒരു വലിയ പ്രത്യേകതയുള്ളതാണെന്ന് പറയാം. ചെന്നൈയിലെ പ്രമുഖനായ ENT സർജനാണ് ഗുകേഷിന്റെ പിതാവായ ഡോക്ടർ Rajinikanth. അമ്മ ഡോക്ടർ പത്മ മൈക്രോബയോളജിസ്റ്റുമാണ്. ഇപ്പോൾ ഗുകേഷിന്റെ വീഡിയോകളൊക്കെ വൈറലാകുമ്പോൾ അച്ഛന്റെ വീഡിയോകളും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുവെന്ന് പറയാം. മകൻ അകത്ത് വിജയിക്കുന്ന ഘട്ടത്തിൽ നിൽക്കുമ്പോൾ പുറത്ത് മൊബൈൽ ഫോണുമായി നിൽക്കുകയായിരുന്നു ഗുകേഷിന്റെ അച്ഛൻ Rajinikanth. എന്തിനെന്നോ അമ്മയെ വിളിച്ച് സത്യം പറയാൻ. അറിഞ്ഞ നിമിഷം തന്നെ റിസൾട്ട് അനൗൺസ് ചെയ്ത ഉടനെ തന്നെ വിന്നറിനെ അനൗൺസ് ചെയ്തതും ബാക്കിയുള്ളവർ സംസാരിക്കുന്നതിന് മുൻപ് അദ്ദേഹം ഉടനെ ഫോൺ എടുത്ത് ഭാര്യയ്ക്ക് അയച്ചു, നമ്മളുടെ മകൻ വിജയിച്ചു, മറ്റൊന്നും ആലോചിക്കണ്ട. പ്രാർത്ഥിച്ചതിനൊക്കെ തന്നെയും നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങി ഗുകേഷിന്റെ പിതാവ് കടന്നു പോകുന്ന കാഴ്ച നമ്മളെല്ലാവരും കണ്ടിരുന്നു. മകനെ ഒന്ന് കാണാൻ വെമ്പി നിൽക്കുകയായിരുന്നു പിതാവ് Rajinikanth. മകന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു പ്രായം കുറഞ്ഞ ഏറ്റവും വലിയ World Champion, അതും ചെസ്സിൽ മികവുറ്റ ഒരു പ്രകടനം, ബുദ്ധിപരമായ പ്രകടനം. ഇതിനപ്പുറം ഒന്നും തന്നെ ഗുകേഷിനെ കുറിച്ച് പറയാനാകില്ല. അത്രമേൽ എല്ലാവർക്കും തന്നെ പ്രിയങ്കരനായി മാറുകയാണ് ഗുകേഷ് എന്ന ചെറുപ്പക്കാരൻ. എല്ലാവരും ഇപ്പോൾ ഗുകേഷിന് പിന്നാലെയാണെന്ന് പറഞ്ഞേ മതിയാകൂ.
ഗുകേഷിനെ കൈയടിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാവരും എത്തുന്നത്. ഗുകേഷിന് നേടാൻ സാധിച്ചതൊക്കെ തന്നെയും എല്ലാവർക്കും നേടാൻ പറ്റുന്നതല്ല. 2006 മെയ് 29-ന് ജനിച്ച ഗുകേഷിന് ഇപ്പോൾ 18 വയസ്സാണ്. സാധാരണ ഒരു സ്കൂളിലും കോളേജിലും വിദ്യാഭ്യാസം നേടണമെന്നും എന്നാൽ ചെസ്സിൽ മാത്രം തനിക്ക് എന്നും മുൻപന്തിയിലെത്തണമെന്നും പറഞ്ഞ ചെറുപ്പക്കാരൻ. വളരെ ചെറുതിലെ തന്നെ എനിക്ക് ഈ നേട്ടത്തിലെത്തണമെന്ന് ആഗ്രഹിച്ച ചെറുപ്പക്കാരൻ. അങ്ങനെയല്ലാതെ അദ്ദേഹത്തിനെ കുറിച്ച്, ഈ ഗ്രാൻഡ് മാസ്റ്ററിനെ കുറിച്ച് ഒന്നും പറയാനില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.